ഹലോ, എല്ലാവർക്കും BB ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വറ്റിക്കിടന്ന് വാടായിരുന്നു, മൊത്തം വെള്ളമായല്ലേ. അപ്പോൾ ഇതേ ഇതിനകത്ത് വരാലുണ്ട്, ചെമ്പല്ലി. ഞങ്ങൾക്ക് വലിയ ചെമ്പല്ലി കിട്ടാറുണ്ട്. അതേ ഇപ്പം ഞാനൊരു ചൂണ്ടയിട്ടിരിക്കുകയാണ്. ഇത് കണ്ട, അവൻ ഇട്ടിട്ട് കൊത്തണുണ്ട്. കണ്ട, നോക്കി കണ്ട, കൊത്തണുണ്ട്. എനിക്ക് തോന്നണ ഇവിടെ നിൽക്കുന്ന വരാലായിരിക്കും തോന്നണ. പക്ഷെ എന്തായാലും ഒന്ന് നോക്കാം വെറുതെ. കണ്ട, കൊത്തിയിട്ടുണ്ട്, എന്തോ കൊത്തിയിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയാൻ പാടില്ല. ഒന്നെങ്കിൽ വരാലായിരിക്കും, അതല്ലെങ്കിൽ ചെമ്പല്ലിയായിരിക്കും. കണ്ട, ഞങ്ങളൊരു മുളയിൽ ചൂണ്ട കെട്ടി ഇട്ടിരിക്കുകയാണ്. കണ്ട, വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ പാടില്ല. ഞാനൊന്ന് പൊക്കി നോക്കട്ടെ, ചിലപ്പോൾ വരാലായിരിക്കാം, അതല്ലെങ്കിൽ വേറെ വല്ലതും ആണോ എന്നൊരു സംശയം. എന്താണെന്നൊരു പിടിയില്ല. അവൻ്റെ ആ ചൂണ്ടയിലെ പൊങ്ങ് കൊത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. കണ്ട, കാണാൻ പറ്റുമെന്നറിയില്ല. എനിക്ക് ദേ ദേ കണ്ട, നോക്ക്, പൊങ്ങ് കണ്ട, പൊങ്ങ് കണ്ട, കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നണ വരാലായിരിക്കും തോന്നണം. എന്താണെന്നൊരു പിടുത്തമില്ല. എന്തായാലും ഇവരൊന്ന് പൊക്കി നോക്കട്ടെ. ഭാഗ്യം നമ്മുടെ പിള്ളേരെ കുറേ ദിവസമുണ്ട് ഇവിടെ കിടന്ന് പയറ്റണാണ്, ചൂണ്ടയിട്ടുണ്ട്. ഒരെണ്ണം പോലും കൊത്താറില്ല. ഇപ്പം ദേ കൊത്തിരിക്കെ. ഇത് കണ്ട, എന്തായാലും ഇത്തിരി കഴിയട്ടെ. പക്ഷെ നോക്കിക്കേ, മൊത്തം വെള്ളമാണ് കണ്ടോ. ആ വീട് കണ്ടോ, ആ വീടിൻ്റെ അവിടെയൊക്കെ നിറയെ വെള്ളം. ദേ ഞങ്ങളൊരു മാവ് വെള്ളത്തിലോട്ട് ചാഞ്ഞ് കിടക്കും. നിറയെ മാങ്ങാണ്ടാണ് മാവ വെള്ളത്തിലോട്ട് ചാഞ്ഞു പോയി. പക്ഷെ എന്തായാലും ഇവനൊന്ന് പൊക്കി നോക്കട്ടെ. പക്ഷെ ഒന്നും പിടിച്ചില്ല. അവൻ പിടിക്കണതിന് മുമ്പ് തന്നെ പൊക്കി. ഉണ്ടോ, രക്ഷയില്ല. വിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അവനെ പൊക്കും. ഒരു കുഞ്ഞിനാമ വന്ന്, ചെറിയൊരു കുഞ്ഞിനാമ ഉണ്ടേ, കുഞ്ഞാപ്പി ആമ. ഇത് ഭാഗ്യവും കഴിഞ്ഞ ദിവസം അവന് കിട്ടിയിട്ട് അവൻ രക്ഷിച്ചു വിട്ടതാണ്.
അപ്പോൾ ഞങ്ങൾ അവനോട് പറയുമായിരുന്നു, എടാ നീ രക്ഷിച്ചു വിട്ട ആമ ദേ നിനക്ക് നന്ദി പറയാനായിട്ട് ദേ വന്ന് നിൽക്കണ കണ്ട എന്ന് പറഞ്ഞാലേ പാവം അത് വിശ്വസിച്ച് പറഞ്ഞത്. നോക്കി, ഒരു കുഞ്ഞിനാമ കണ്ട. ശരി.